രാജ്യം 76-ാമത് റിപ്പബ്ലിക് ദിനം പ്രൗഢമായ പരിപാടികളോടെ ആഘോഷിച്ചു. കാസർഗോഡ് വിദ്യാനഗർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. പിന്നോക്ക വിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിന് എല്ലാവരും ഒരുപോലെ പരിശ്രമിക്കണമെന്ന് മന്ത്രി പറഞ്ഞു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
രാജ്യത്തിന്റെ 76-ാമത് റിപ്പബ്ലിക് ദിനം വിപുലമായ പരിപാടികളോടെ വിദ്യാനഗർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലും നടന്നു. റിപ്പബ്ലിക് ദിന പരേഡിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു.
Present arms!
Republic ദിന പരേഡിൽ 20 പ്ലാറ്റൂണുകളാണ് അണിനിരന്നത്. ലോക്കൽ പോലീസ്, വനിതാ പോലീസ്, എക്സൈസ്, എൻസിസി എന്നിവർ പരേഡിൽ അണിനിരന്നു. പരേഡിന് ഡോക്ടർ ഒ അപർണ നേതൃത്വം നൽകി. Special branch Kasaragod sub inspector M Sadasivan second കമാൻഡറായിരുന്നു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച് ജില്ലയ്ക്ക് അഭിമാനമായ വ്യക്തിത്വങ്ങളെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ആദരിച്ചു. രാജ്യത്ത് പട്ടിക ഗോത്രവർഗക്കാർ അടക്കമുള്ള പിന്നോക്ക വിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിന് എല്ലാവരും ഒരുപോലെ പരിശ്രമിക്കണമെന്ന് റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു.
അടിമത്തത്തിൽ നിന്ന് മോചനം നേടിയ നമ്മൾ, 200 വർഷത്തിലധികം ഉണ്ടായിരുന്ന അടിമത്തത്തിൽ നിന്ന് മോചനം നേടിയ നമ്മൾ ഒരുപടി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയും. ഇനിയും ബഹുദൂരം നമുക്ക് മുന്നോട്ട് പോകുന്നതാണ്. ആ യാത്രയിൽ നമ്മൾ ഏറ്റവും മുന്നോട്ട് ഉയർത്തിപ്പിടിക്കേണ്ടത് ആദിവാസികളടക്കമുള്ള ദളിത് വിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിൽ എല്ലാവരും ഒരുപോലെ പരിശ്രമിക്കേണ്ടിയിരിക്കുകയാണ്. ഇന്നും നമ്മുടെ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകളുണ്ട്. അവരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഇന്ത്യയിലെ ഓരോ പൗരന്റെയും ചുമതലയായി നമ്മൾ ഏറ്റെടുക്കണം.
രാജ്യത്തിന്റെ അകത്തും പുറത്തുനിന്നുമുള്ള തീവ്രവാദ ഭീകരവാദ ഭീഷണികളെ രാജ്യം ഒറ്റക്കെട്ടായി ചെറുത്തു തോൽപ്പിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. News bureau, Kasaragod.